ഇത് Mass Motors ഇതാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവ 125 സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. സെൽഫ് എടുക്കാത്തതാണ് കംപ്ലൈൻറ്റ്. കിക്കറിൽ നമ്മൾ അടിച്ച് നോക്കിയപ്പോൾ കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ടിങ് ആണ്. വേറെ കിക്കറിൽ സ്റ്റാർട്ട് ആവണതിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോൾ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, 2021 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. ആമറോണിൻ്റെ 2021 മോഡൽ ബാറ്ററി ഫുൾ ഡെഡാണ്. കാരണം എന്ന് പറയാൻ കാരണം അതിൻ്റെ ആ ഡിജിറ്റൽ ഡിസ്പ്ലേ തെളിയാനുള്ള പവർ പോലും ഇതിനകത്തുനിന്ന് കിട്ടണില്ല. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് ആ കംപ്ലൈൻറ്റ് നമുക്ക് അതിൻ്റെ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. ബാറ്ററിയുടെയാണ് ശരിക്കും സെൽഫ് എടുക്കാത്തതിൻ്റെ പ്രോബ്ലം കേട്ടോ. പിന്നെ അത്യാവശ്യം ഒരു മൈനർ ചെക്കപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൈനർ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോണ്ടല്ലോ, ഓയിൽ ലെവല് വളരെ കുറവ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു കളർ ഒരുവിധം കളർ ചേഞ്ചും ആയിട്ടുണ്ട്. ഓയിൽ മാറ്റിയിട്ട് 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് 100% കളർ നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ എത്ര കൂടിയേക്കണേന്ന് പറയാൻ പറ്റില്ല. 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റണതാണ് നല്ലത് കേട്ടോ. കാരണം പറയാൻ കാരണം ഇതിൻ്റെ ഓയിൽ ലെവൽ വളരെ കുറവുണ്ട്. കാരണം അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ടോപ്പപ്പ് ചെയ്ത് കറക്റ്റ് ലെവലിലേക്ക് ആക്കി നിർത്തണം. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് പറയാം. ഓയിൽ ചേഞ്ച് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈയോടെ അത് മാറ്റിയിടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പപ്പ് ചെയ്തിട്ട് കറക്റ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യം. പിന്നെ ബ്രേക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഈ അത്യാവശ്യം ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ബാക്കിലത്തെ ടയറൊക്കെ ഒരുവിധം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിള് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കമ്പൈൻഡ് ബ്രേക്കിംഗ് ആണ്. ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്കുമേക്ക് വന്നൊരു കണക്ഷനാണത്. ആ കേബിളാണ് ഒരു അല്പം ഔട്ടർ വലിഞ്ഞിരിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നിന്ന് ഫ്രണ്ട് ബ്രേക്കിൻ്റെയും മെയിനായിട്ട് ഈ സൈഡിൽ വന്നപ്പോൾ ഈ കേബിളും ഔട്ടർ ചെറുതായിട്ട് കട്ടായിട്ടിരിക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ മാറ്റണമെന്നില്ല, പക്ഷെ എന്നാൽ പോലും അത് നെക്സ്റ്റ് ഇടയ്ക്ക് അടുത്ത സർവീസായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് കൂട്ടത്തിൽ കയറ്റുമ്പോൾ അത് മാറ്റിക്കളഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. ബാക്കിയത്തെ അത്യാവശ്യം അത് നോക്കിയിട്ട് ഓടിച്ചൊക്കെ നോക്കി അത്യാവശ്യം ചെയ്തേക്കാം. വേറെ ഓടിച്ചു നോക്കിയിട്ട് വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണമൊന്നുമില്ല. ബാക്ക് ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം നമുക്ക്. കാരണം വെച്ചാൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു സൗണ്ട് ഇങ്ങനെ ഉരച്ചിൽ സൗണ്ട് വരുന്നുണ്ട്. അതല്ലാതെ കൊണ്ട് വേറെ ഒന്നുമില്ല നിലവിൽ. പിന്നെ ബാറ്ററി കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ indicator, switch items, horn, indicator അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, ബാറ്ററി നമുക്കുണ്ട്, ബാറ്ററി മാറ്റണം. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു എസ്റ്റിമേറ്റ് റെഡിയാക്കിയിട്ട് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.